അയ്യ, എന്താ കടി?
ഞാൻ അവിടെ ചെറിയ പരിപാടിയിലാണ്.
എന്തൊക്കെയാ? എന്താ പരിപാടി? എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ തട്ടിക്കൂട്ടി തട്ടി വെറുതെ നിൽക്കൂലല്ലോ. എന്താ പരിപാടി? അല്ല, ഇതെന്താ ഈ തട്ടിക്കൂട്ടണേ?
ഇതൊരു സാധനം, അത് മൊസേറിയ എന്ന് പറയും.
മസേറി എന്താ അത്? ഏതായാലും കാണട്ടെ. എന്തൊക്കെ ഈ സാധനങ്ങളൊന്ന് പറഞ്ഞേ.
ഇത് പായൽ, കല്ല്, മണ്ണ്.
പായൽ എവിടെ നിർത്തോണ്ടെന്നാ ഇത്? അവിടെ കല്ലിന് വന്ന് പുറത്തുനിന്ന് കല്ല് വന്ന് അടച്ചെടുത്താ.
ആ, പുറത്തുനിന്ന്.
ഇതും അതന്നെ പായലല്ലേ?
അതെ, പായൽ.
അതൊക്കെ പായൽ, ഇതൊക്കെ പായലാ. ഇത് കല്ല്. ഇതെന്ത് കല്ലത്? ചെറിയ ചെറിയ കരിങ്കല്ല് മാതിരി ചെറിയ ചെറിയ കല്ലുകൾ അല്ലേ?
കരിങ്കല്ല്.
കരിങ്കല്ല വേണ്ടത്.
ആ, കല്ല്.
അടുത്തത് ഇതെന്താ? Bowl, bowl, glass bowl.
ഇത് മണ്ണും ചകിരിച്ചോറും കൂടി കൂടി.
Okay, മണ്ണ് ചാരിച്ചോറ്. അപ്പം ഇതിൻ്റെ പേരുകൾ ഞാൻ പറഞ്ഞല്ലോ അല്ലേ? പേര് ഡിഫറെൻറ്റ് പേരാണ്. കണ്ടില്ലേ? വെറും പായലിങ്ങനെ പുല്ലിൻ്റെ ഈ മഴക്കാലമായി കഴിഞ്ഞാൽ പറ്റി പിടിക്കില്ല മതിലുമിലൊക്കെ, അതുകൊണ്ട് കെട്ടി പോയിട്ട് അടത്തി കൊണ്ടുവന്നതാണ്. ഞാൻ വൈകുന്നേരം കണ്ടത് ഇങ്ങനെ അടത്തിയെടുക്കുന്നത്. ഞാൻ ചോദിച്ചു എന്തിനാണിത്? അതുപോലെ ഒരു പരിപാടി ഉണ്ട്, ഞാൻ പറയില്ല, പിന്നെ കാണിച്ചിട്ടുണ്ടെന്നാണ്. അങ്ങനെയാണ് അപ്പോൾ നമ്മൾ ഞാൻ ചോദിച്ചത്. അപ്പോൾ തുടങ്ങി പരിപാടി ഇപ്പോൾ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ സ്പൂണോട് അടുത്തല്ലേ
ഈ ഇതിലുള്ള മണ്ണ് ഏതാണെന്നറിയോ?
ഏതാ?
നമ്മളെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഉള്ള പൂപ്പലില്ലേ?
ആ പൂപ്പിലൂടെ മണ്ണല്ലേ? ആ ടെറസിലൂടെ അടിച്ച് എടുത്ത് വെച്ചിരുന്നാളല്ലേ? ആ ഓക്കെ ഓക്കെ, ആ that's good. അതും പിന്നെ ഇതും ചകിരിച്ചോറ്
ചകിരിച്ചോറും. അതാണ് ഈ ബ്ലാക്ക്.
കളർ വന്നല്ലേ? കഴിഞ്ഞാ പക്ഷെ കൊണ്ടല്ലോ നമുക്ക് ചകച്ചോറിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട് അവിടെ. അടുത്തതാ കല്ലെടുത്ത് വെക്കുക,
ഇത് ശരിയാകുമോന്നറിയില്ല, ഞാനിങ്ങനെ കണ്ടിരിക്കുന്നു.
നോക്കുക.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അങ്ങനത്തെ വലിയതൊന്നും എൻ്റെ അടുത്തില്ല.
കല്ല് പറ്റിച്ച് വെക്കുക. അതിൽ ചകച്ചോറിലും മണ്ണിലും. ഓക്കെ, എന്നതിന് ശേഷം ആ പൂപ്പെടുത്ത് പറ്റിച്ചേക്കല്ലേ അതിൻ്റെ പുറത്ത്. പറഞ്ഞു കൊടുക്കുക, പ്രേക്ഷകർക്ക് അറിയണ്ടേ.
ആ അതിനെ അങ്ങനെ വെക്കും, നിങ്ങൾക്ക് കാണാമല്ലോ.
കാണുമ്പോൾ അങ്ങോട്ട് മനസ്സിലാവില്ലേ അങ്ങനെ വെക്കുന്നതെന്ന്. കല്ല് വെക്കുന്നു, അതിൻ്റെ സൈഡിലായിട്ട് പൂപ്പ് വെക്കും. പൂപ്പൽ വെക്കാൻ തുടങ്ങിയില്ലല്ലേ? ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്.
പുറത്തുനിന്നൊരു
ഇപ്പം മനസ്സിലാണ്ട് കല്ലങ്ങനെ വെക്കുന്നത് ശരിക്കും. പൂപ്പല വെക്കുന്നപ്പം അല്ലേ കല്ലിൻ്റെ പുറത്തായിട്ട്. ചെരിച്ചാ വെച്ചത്, ഈ ചെരിച്ചാ വരുന്നത് കുറച്ച് മേൽഭാഗം പൊത്തിട്ടാ, ആ ഭാഗം പൊത്തിയിട്ട് ഈ ഭാഗത്ത് താഴ്ത്തിട്ടല്ലേ.
ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് താഴ്ന്നിട്ട് സ്റ്റെപ്പ്.
ആ മറ്റേത് മാതിരി എന്ത് ആ മാതിരി. Okay okay. ഈ പൂപ്പലെടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, അത് ഒന്നിച്ചുള്ള പീസായി കിട്ടണം അല്ലേ? അല്ല പെട്ടെന്ന് ചുരണ്ടിയെടുത്താൽ നന്നായിട്ട് പൊടിഞ്ഞു പോകും. Okay, very good. അപ്പോൾ അത് കുറച്ച് ചിരണ്ടിയെടുക്കുമ്പോഴും നല്ല ശ്രദ്ധിക്കണം, ഒരു കഴിവ് തന്നെ വേണം. അല്ലെങ്കിൽ ഞാനൊക്കെ ചിരണ്ടിയെടുത്താൽ ഒന്നിച്ചിട്ട് പൊടിഞ്ഞു പോകും.
ഇത് നേരിയ നല്ല വെയിലല്ല, അങ്ങനെ ചെറുതായിട്ട് വെയിൽ കൊള്ളുന്ന രീതിയിൽ ഇപ്പോൾ ജനലിൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ വെച്ചിരിക്കുകയാണ്.
വെക്കണല്ലേ?
ഇത് കുറേ കാലം കുറേ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക.
നോക്കും. അതായത് ഈ അതിനാണ് ഈ ചകിരി ചോറിട്ടല്ലേ?
നനവ് അവിടെ നിൽക്കുമല്ലോ.
ആഹാ, എന്ത് രസമുണ്ടല്ലേ ശരിക്കും. നല്ലൊരു എന്താ പറയുന്നത്, എനിക്കതല്ല പറയാൻ എന്താണെന്ന് അറിയാൻ എനിക്കൊന്നും അറിയില്ല. നല്ല രസമുണ്ട്. അതിങ്ങനെ കരിങ്കല്ലും പടിയോ പടിയുമായിട്ടല്ലേ, കരിങ്കല്ല് വെച്ച ഈ സ്റ്റെപ്പുമായിരുന്നു. സ്റ്റെപ്പിൻ്റെ സൈഡിൽ ഇത് ഇലകളും പൂവും ഇതൊക്കെ ആയിട്ട് എന്ത് രസമുണ്ടല്ലേ. ഈ വരച്ചിരുന്നു തുടങ്ങാത്തൊരു പണ്ടല്ലേ, വരച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ. നീ പണ്ട് വരച്ചെനിക്ക് ഓർക്കുന്നുണ്ട് ഇങ്ങനെ വരച്ചത്. ക്ഷമ വേണം അങ്ങനെ സാവധാനം വെക്കാൻ. എനിക്കൊന്നും നടക്കില്ലത്.
ആഹാ, എന്താ സ്റ്റൈലില്ലേ? ആ സൂപ്പർ. ശരിക്കൊരു അരുവി തീരത്ത് ചെന്ന ഈ ഈ എന്താണ് ഈ കാട്ടിലൊക്കെ, വയനാട് കാട്ടിലൊക്കെ ചെന്ന ഒരു പ്രതീതി കണ്ടിട്ട്.
നല്ലൊരു കുളിർമല്ലേ?
നല്ലൊരു കുളിർമ കണ്ണിന്.
ഇതാണ് ഇപ്പം എന്താ പേര് പറഞ്ഞത്? പേര് മറന്നുവിടൂ.
വേണോ?
പായലിനെ കൊണ്ടുള്ള മൊസേറിയം. ഇത് വൈഫ് ഇന്ന് ഉണ്ടാക്കിയതാണ്. ഒന്ന് നോക്കിയാൽ എങ്ങനെയുണ്ട്? ആഹാ, വെളിച്ചം കണ്ടില്ലേ? എന്ത് സൂപ്പറാണ് ഇത്. ശരിക്കും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കൊരു എന്താ പറയുക, ഒരു കാട്ടിലൊക്കെ പോയിട്ടുള്ളൊരു കണ്ണിന് കുളിർമുള്ളൊരു പ്രതീതി കണ്ടില്ലേ? ഇത് രസമാണ്. ഇങ്ങനെ സാവധാനം വെച്ചാൽ കല്ല് വളരെ എളുപ്പമാണ്. പഴയ പൂപ്പുകൾ, കല്ല് കണ്ടോ? ആ ലേശം വെള്ളം കൂടെ കണ്ടിട്ട് ഇങ്ങനെ ഈ അരുവിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നതിൻ്റെ പാറക്കെട്ടിൽ നിന്ന് വെള്ളം ഒഴിക്കുന്ന മാതിരി ഉണ്ടാവും.
ഓക്കെ.
അപ്പം നല്ലോണം ഉണ്ടാവും. അത് കുഴപ്പമില്ല. നേരെ നനവ് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല.
എന്റെ ഫോൺ.
ആഹാ, ലേശം വെള്ളം ഒഴിച്ചിട്ട് മീൻ കുട്ടികളെ ഇട്ട് കൊടുത്താൽ എന്ത് രസമുണ്ടാവും അല്ലേ? ശരിക്കും ഈ കാട്ടിലൊക്കെ ചെന്നിട്ട് നിൽക്കുന്ന പ്രതീതി, കണ്ണിന് നല്ല കുളിർമ. ഇങ്ങോട്ടാണല്ലേ, അപ്പുറത്തെടുത്താലും ഇത് കാണില്ല സൗന്ദര്യം. രണ്ട് മൂന്ന് ആ.
ഇതെന്തിനാ തുടങ്ങിയ ആ വെള്ളം അടിച്ചത് ഒന്ന് ക്ലിയർ ആണല്ലേ?
അത് മണ്ണിന്റെതേ.
ഉണ്ടാവില്ലേ? ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ ഇനിയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇവിടെ ഇനി, അതായത് എൻ്റെ വൈഫ് ഇനിയും പിടിച്ചതിൽ ഇടാൻ, എൻ്റെ യൂട്യൂബ് ചാനൽ ഇടാൻ സമ്മതിച്ചുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. Nasar Chemmad and Rahiyana. എല്ലാവരും നോക്കി.